നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സഭയോടല്ല, അതിൽ കടന്ന ലോകത്തോടാണ് യുദ്ധം. പ്രിയ സഹോദരി സഹോദരന്മാരെ, എൻ്റെ തംബ്നെയിലിൽ കൊടുത്തിരിക്കുന്ന പോലെ തന്നെയുള്ള ഒരു വിഷയമാണ് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. അതായത് എൻ്റെ അപ്പൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നത്. എൻ്റെ അപ്പൻ മരിക്കാറായ സമയത്ത്, അതായത് ഹാർട്ടിന് പ്രശ്നം വന്നു. ഹാർട്ടിന് പ്രശ്നം വരാൻ കാരണം ഡോക്ടർമാർ പറഞ്ഞിങ്ങനെയാണ്, മദ്യപാനം അമിതമായത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഹാർട്ട് അങ്ങനെ ആയത്. അദ്ദേഹം രക്ഷിക്കപ്പെട്ട ശേഷം പിന്നെ മദ്യപിച്ചിട്ടില്ല. എന്നാൽ ആദ്യകാലം മുതൽ, ഇദ്ദേഹത്തിൻ്റെ യൗവനകാലം മുതൽ, കുഞ്ഞുനാൾ മുതൽ തന്നെ മദ്യപാനം ഒരു ശീലമാക്കിയ ഒരു വ്യക്തിയാണ് എൻ്റെ പിതാവ്. എന്നാൽ അദ്ദേഹത്തിന് നല്ല ആരോഗ്യമുണ്ടായിരുന്നു. 3 പേരൊക്കെ പിടിക്കുന്ന കല്ല് തലയിൽ ചുമന്ന്, നിങ്ങൾക്കറിയോ, പണ്ട് ലോറിയിൽ ഇങ്ങനെ പലവയിട്ട ശേഷം പലവയുടെ പുറത്തൂടെ കയറി ആ വണ്ടിക്കകത്ത് ലോഡ് ചെയ്യണം. അങ്ങനെ പ്രഭാതത്തിൽ ജോലിക്ക് പോകുന്ന അത്രയും ആരോഗ്യമുള്ളൊരു മനുഷ്യനായിരുന്നു എൻ്റെ പിതാവ്. അദ്ദേഹം അധ്വാനിച്ച് തന്നെയാണ് ഞങ്ങൾ വളർത്തിയത്. പക്ഷേ മദ്യപിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ നിന്നൊരു യാതൊരു ബഹളവുമില്ല. മദ്യപിച്ചാൽ അദ്ദേഹം വീടിൻ്റെ നടയിൽ വന്ന് കിടക്കും എന്നുള്ളതല്ല, വേറൊന്നുമില്ല. എന്നാൽ നല്ല രീതിയിൽ മദ്യപിക്കുന്നൊരു മനുഷ്യനായിരുന്നു. ജോലി ചെയ്യുന്ന പൈസയെല്ലാം അമ്മയുടെ കൊണ്ട് കൊടുക്കും. പിന്നെ പൈസ സംബന്ധമായ ഒരു കരുതലും അദ്ദേഹത്തില്ലായിരുന്നു. അത് ശേഖരിച്ചും അത് വെച്ചൊക്കെയാണ് ഞങ്ങളുടെ അമ്മ ഞങ്ങളെ പോറ്റി പുലർത്തിക്കൊണ്ടിരുന്നത്. എൻ്റെ പിതാവിനെ കുറിച്ച് പറഞ്ഞാൽ നല്ല ആരോഗ്യമുള്ള മനുഷ്യനായിരുന്നു അദ്ദേഹം മരിക്കുന്ന മുമ്പ് വരെ. പെട്ടെന്ന് അദ്ദേഹത്തിന് ഹാർട്ടിന് പ്രശ്നമായി. ഹാർട്ട് പ്രശ്നമായത് ഡോക്ടർ പറഞ്ഞിങ്ങനെയാണ്, മദ്യപാനത്തിൻ്റെ അമിത ഉപയോഗം ഹാർട്ടിൻ്റെ പമ്പിങ്ങിൻ്റെ പ്രഷർ കുറച്ചു എന്നാണ്, പമ്പിങ് കുറച്ചു എന്നാണ് അവസാനത്തെ ട്രീറ്റ്മെൻറ്റിൽ നമുക്ക് മനസ്സിലായത്. അദ്ദേഹം ഹോസ്പിറ്റലിൽ ആയ സമയത്ത് പെരിങ്കടവിളയിൽ സഭാ ശുശ്രൂഷകനായിരുന്ന ഞാൻ അവിടെ നിന്ന് ആ വാടക വീടൊക്കെ വിട്ട് എൻ്റെ വീട്ടിലേക്ക് ഞാൻ താമസം മാറി. അന്നു മുതൽ എൻ്റെ പിതാവിൻ്റെ കൂടെ നിന്ന് അദ്ദേഹത്തെ സഹായിക്കുകയും അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അമ്മയെയും സഹായിച്ചുകൊണ്ടിരുന്നു. അമ്മയ്ക്കും അപ്പനും ഒരു ചെറിയൊരു തട്ടുകട ഉണ്ടായിരുന്നു. ഞാൻ അതിലും സഹായിച്ചു കൊടുത്തു. കാരണം ഞങ്ങളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നിർത്തിയ മാതാപിതാവിനും ഒരു ആപത്ത് വരുമ്പോൾ സഹായിക്കേണ്ടത് മക്കളുടെ കടമയാണ്. എൻ്റെ സഹോദരിമാർ പല സ്ഥലത്താണ്. ഒരാൾ ആലപ്പുഴയിൽ കുടുംബമായി ജീവിക്കുന്ന, ഒരാൾ നെയ്യാറ്റിൻകരയിൽ ജീവിക്കുന്നു. അപ്പോൾ ഞാൻ തന്നെ എൻ്റെ വീട്ടിലേക്ക് വന്ന് എൻ്റെ അപ്പനും അമ്മയും സഹായിക്കേണ്ട ബാധ്യതയുള്ളതുകൊണ്ട് ഞാൻ വീട്ടിൽ തുടർന്നു. ആ സമയത്ത് എൻ്റെ വീടെല്ലാം വല്ലാത്ത അന്തരീക്ഷത്തിലായിരുന്നു. പോട്ടെ, അതൊന്നുമല്ല വിഷയം. ഞാൻ പറഞ്ഞു വരുന്നത്, എൻ്റെ അപ്പൻ 3-4 പ്രാവശ്യം അറ്റാക്ക് വന്നു. ഹോസ്പിറ്റലിൽ രാഖി രാമാനം കൊണ്ടോടിയിട്ടുണ്ട്. ഞാൻ ഇല്ലാത്ത സമയത്ത് പോലും അറ്റാക്ക് വന്നപ്പോൾ എൻ്റെ അളിയനാണ് എൻ്റെ അച്ഛനെ കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചത്.
അപ്പോൾ എൻ്റെ അച്ഛൻ ഇങ്ങനെ അടിക്കടിയായി ഉണ്ടാകുന്ന രോഗത്താൽ മാസങ്ങളോളം അദ്ദേഹം ഈ പ്രയാസത്തിൽ മുന്നോട്ട് പോയപ്പോൾ എൻ്റെ അപ്പനെ കുറിച്ച് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, കർത്താവ്, എൻ്റെ അപ്പൻ മരിക്കുമോ? എന്താണ് എൻ്റെ അപ്പനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മെഡിക്കൽ കോളേജിൻ്റെ അത്യാഹിത വിഭാഗത്തിൻ്റെ പഴയ അത്യാഹിത വിഭാഗത്തിൻ്റെ ഭാഗത്ത് ഒരു ഭാഗത്ത് മാറിയിരുന്ന് ആ വാർഡിൽ കൊണ്ട് അദ്ദേഹത്തെ 15ഓ 16-ാമത്തെ വാർഡിൽ അദ്ദേഹത്തെ ആക്കി കൊണ്ടിട്ട ശേഷം ഞാൻ മാറിയിരുന്ന് രാത്രി ദൈവത്തോട് കരയുമ്പോൾ ഞാൻ കണ്ട ഒരു സ്വപ്നമാണ്. അതിതാണ്, ഒരു വെള്ളവസ്ത്രധാരിയായ ഒരു മനുഷ്യൻ നടന്നു വരുന്നു, ശക്തമായ കാറ്റടിക്കുന്നു, ഒരു കുലച്ചു നിൽക്കുന്ന വാഴ, ആ വാഴ ആ കാറ്റിൽ മറിഞ്ഞു വീഴുന്നു. മറിഞ്ഞു വീഴുന്ന സമയത്ത് ഒരു വെള്ളവസ്ത്രധാരിയായ മനുഷ്യൻ ഒരു വലിയ വാള് കൊണ്ടുവന്ന് ആ വാഴയുടെ മറിഞ്ഞു കിടക്കുന്ന വാഴയുടെ അതിൻ്റെ വാഴപ്പിണ്ടി ഇങ്ങനെ പുളർന്ന് എടുത്തുകൊണ്ട് പോകുന്ന കാര്യം ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ പിതാവ് ഈ ലോകത്തോട് വിട പറയും. കാരണം ആ വാഴപ്പിണ്ടി അതിനകത്തിരിക്കുന്ന കാമ്പാണല്ലോ. എനിക്ക് കിട്ടിയ ആത്മീയ വിവേചനമനുസരിച്ച് ആ വാഴക്കാമ്പ് അല്ലെങ്കിൽ വാഴയുടെ പിണ്ടി എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ആത്മാവെ ഞാൻ ചിന്തിച്ചുകൊണ്ട് ഞാനത് മനസ്സിലാക്കി എൻ്റെ പിതാവിനെ കർത്താവ് ചേർത്തുകൊള്ളും. വളരെ ദുഃഖത്തിലും ഭാരത്തിലുമായിരിക്കുന്ന എൻ്റെ സഹോദരിമാരോടും എൻ്റെ അമ്മയോടും പറഞ്ഞു, അമ്മ, നമ്മൾ പ്രതീക്ഷിക്കുക അപ്പൻ മരിക്കും, അപ്പൻ ഈ ലോകത്തോട് വിട പറയും, കർത്താവ് അദ്ദേഹത്തെ ചേർക്കും. ഞാനത് എൻ്റെ അമ്മയോടും എൻ്റെ സഹോദരിമാരോടും തുറന്നു പറഞ്ഞു. അപ്പോൾ മരിക്കുമെന്നുള്ള കാര്യം ഞാൻ അമ്മയോട് എല്ലാവരും തുറന്നു പറഞ്ഞു. എന്തായാലും മുന്നോട്ട് പോയി. അതണക്ക് തന്നെ എൻ്റെ പിതാവ് മരിച്ചു. പിതാവ് പൊയ്ക്കൊണ്ടിരുന്ന സഭ എന്ന് പറയുന്നത് IPC Daniel കൊന്നുനിൽക്കെന്ന് പറയുന്ന ദേവദാസന്റെ സഭയിലാണ്. അദ്ദേഹവുമായിട്ട് വളരെ സ്നേഹത്തിലാണ് അച്ഛൻ കടന്നുപോയത്. മുമ്പിൽ പോയി നിന്ന് ശക്തമായ ആത്മാവിൽ ആരാധിക്കുന്ന ഒരു മനുഷ്യനാണ്. മണിയൻ സഹോദരൻ എന്ന് പറഞ്ഞാൽ ദാനിയേൽ കൊന്നുനിൽക്കുന്ന പറയുന്ന പാസ്റ്റർ ചോദിച്ചാൽ അദ്ദേഹത്തിന് അറിയാം. കാരണം അദ്ദേഹത്തിന്റെ ആദ്യകാല പ്രവർത്തന സമയങ്ങളിൽ ഇവിടെ കൂടുതൽ കാര്യങ്ങളിൽ സഹകരിക്കുകയും ആരാധനയ്ക്ക് സമ്മതിക്കുകയും ഒക്കെ ചെയ്ത് വളരെ സഹകരണത്തോടെ പോയ ഒരു മനുഷ്യനാണ് മണിയൻ. നിങ്ങൾക്ക് ദാനിയേൽ കൊന്നു നിൽക്കുന്ന പാസ്റ്റർ ചോദിച്ചാൽ നിങ്ങൾക്കറിയാൻ പറ്റും മണിയൻ എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയുള്ള വ്യക്തിയായിരുന്നു. ശക്തമായ ദൈവത്തെ ആരാധിച്ചു കൊണ്ടുവരുന്ന അദ്ദേഹം പെട്ടെന്ന് രോഗിയായി. ദൈവം എന്നോട് ഇടപെട്ടു. അദ്ദേഹം മരിക്കുമെന്ന് ഇടപെട്ടു. അദ്ദേഹം മരിച്ചു. ദാനിയേൽ പാസ്റ്റർ എന്നെ ശുശ്രൂഷ ചെയ്തു. അദ്ദേഹം വാങ്ങിച്ച ആ സഭയ്ക്ക് വേണ്ടി വാങ്ങിച്ച ആദ്യത്തെ ആ കല്ലറയിൽ ആദ്യമായിട്ട് കൊണ്ടുവച്ചത് എൻ്റെ അപ്പനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ എൻ്റെ അപ്പൻ മലമുകളിലുള്ള സെമിത്തേരിയിൽ അദ്ദേഹത്തെ കൊണ്ട് അടക്കി. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര പ്രയാസം. കാരണം എല്ലാവരും പറയുന്നു, മണിയൻ ബ്രദർ 62 വയസ്സല്ലേ ആയുള്ളൂ, അദ്ദേഹം നല്ല ആരോഗ്യത്തിലിരുന്ന മനുഷ്യനല്ലേ, എന്തുകൊണ്ട് മരിച്ചു? സാത്താൻ അദ്ദേഹത്തെ കൊണ്ടുപോയതാണ്, പിശാച് അദ്ദേഹത്തെ കൊണ്ടുപോയതാണ്, നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇങ്ങനെ എൻ്റെ മാതാവിനോട് പലരും അഭിപ്രായപ്പെട്ടപ്പോൾ എൻ്റെ അമ്മ വളരെ വേദനിച്ചു. എനിക്കൊരു ഉത്തരം പറയാൻ പറ്റിയില്ല. കാരണം പിശാച് കൊണ്ടുപോയെന്നല്ല പറയുന്നത്, സാത്താൻ ജീവനെ എടുത്തെന്നല്ലേ പറയുന്നത്. അപ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം, ദൈവത്തിന്റെ കൃപ, ദൈവത്തിന് നമ്മളുടെ കരുതൽ എന്താണ്? വളരെ സംശയത്തിലായി. ഇതുപോലെ നിങ്ങളെ സംശയിപ്പിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരു ദുരന്തം വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ, ഇതുപോലെ നമ്മളെ സംശയിപ്പിക്കുന്ന ഒരുപാട് സാധനങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അതായത് യഥാർത്ഥ ദൈവിക കാഴ്ചപ്പാടില്ലാതെ പോകുന്ന കുറെ എണ്ണമുണ്ട്. അങ്ങനെ എൻ്റെ മാതാവ് വളരെ ദുഃഖത്തിലായി, വളരെ ദുഃഖത്തിലായി. ഞാൻ എന്ത് ചെയ്യും? എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ അവസാനം കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവേ, ഈ ആരോഗ്യത്തിലിരുന്ന മനുഷ്യൻ ഈ അവസ്ഥയിലെത്തി പെട്ടെന്ന് മരിച്ചു പോകാൻ ഇടയായത് സാത്താൻ അദ്ദേഹത്തെ കൊണ്ടുപോയതാണോ കർത്താവേ? മണിക്കൂറോളം പ്രാർത്ഥിച്ചു, രാത്രി കാലങ്ങളിൽ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അതിനും എനിക്കൊരു ഉത്തരം തന്നു. ആ ഉത്തരമാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. അതിതാണ്: ഞാനും എൻ്റെ അമ്മയും അച്ഛനും കൂടി ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുന്നു. യാത്ര ചെയ്ത് എത്തേണ്ട സ്ഥലം, ഒരു ലക്ഷ്യം, ഒരു പോയിന്റ് ഉണ്ട്. എന്നാൽ നമ്മുടെ മൂന്ന് പേരുടെ യാത്രയിൽ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വഴിയിൽ വെച്ച് എൻ്റെ പിതാവ് പറഞ്ഞു, നിർത്തൂ, എനിക്ക് ഇവിടെയാണ് ഇറങ്ങേണ്ടത്. ഞാൻ പറഞ്ഞു, അച്ഛ എന്തിനാ ഇവിടെ ഇറങ്ങുന്നത്? ആ, എനിക്കൊരു ആവശ്യമുണ്ട്, നിങ്ങൾ മുന്നോട്ട് പൊയ്ക്കോ, ഞാൻ ഇവിടെ ഇറങ്ങുകയാണ്. ആ വാഹനത്തിൽ നിന്ന് ഞാനും അമ്മയും അച്ഛനും കൂടി സഞ്ചരിച്ചിരിക്കുന്ന വാഹനത്തിൽ നിന്ന് എൻ്റെ അപ്പൻ ഇറങ്ങി. ഞാൻ ഡോറടച്ചു. ഞാനും എൻ്റെ അമ്മയും കൂടി ഒരു കാര്യം ചെയ്തു. ഡോറടച്ച ശേഷം വീണ്ടും യാത്ര തുടർന്നു. സ്വപ്നം അവസാനിച്ചു. ദൈവാത്മാവിൽ എനിക്ക് മനസ്സിലായി, എൻ്റെ അപ്പനും അമ്മയും ഞാനും കൂടി യാത്ര ചെയ്ത ജീവിതയാത്രയിൽ എൻ്റെ അപ്പൻ്റെ സ്ഥാനം, എൻ്റെ അപ്പൻ എവിടെയാണ് ഇറങ്ങേണ്ടത്, എൻ്റെ അപ്പൻ ഏത് സ്ഥലത്താണ് ഇറങ്ങേണ്ടത്, ഏത് സമയത്താണ് ഇറങ്ങേണ്ടത്, ആ സ്ഥലത്ത് എൻ്റെ അപ്പൻ ഇറങ്ങി. എൻ്റെ അപ്പൻ ഇറങ്ങേണ്ട സ്ഥലം അവിടെയാണ്. എൻ്റെ അപ്പനെ ആവശ്യമുള്ള സ്ഥലം അവിടെയാണ്. അവിടം വരെ എൻ്റെ അപ്പന് വന്നാൽ മതി. എന്നാൽ ഞങ്ങൾ മുന്നോട്ട് പോയി. ഞാനും എൻ്റെ അമ്മയും മുന്നോട്ട് പോയി. ദൈവാത്മാവ് എനിക്ക് മനസ്സിലായി, എൻ്റെ അപ്പനെ പിശാച് കൊണ്ടുപോയതല്ല, എൻ്റെ അപ്പൻ ഇറങ്ങേണ്ട സ്ഥാനമെത്തിയപ്പോൾ, ഇറങ്ങേണ്ട സമയമായപ്പോൾ അദ്ദേഹത്തിന് അവിടം വരെ യാത്രയുള്ളൂ എന്ന് മനസ്സിലാക്കി അദ്ദേഹം അവിടെ ഇറങ്ങി. അതെ, ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും സംഭവിക്കുന്നത് തന്നെയാണ്. നമ്മുടെ യാത്ര അവസാനിക്കുമ്പോൾ നമ്മൾ അതോടുകൂടി നമ്മുടെ യാത്ര അവിടെ തീരുകയാണ്, നമ്മളവിടെ ഇറങ്ങുകയാണ്. വളരെ കൃത്യമായി തന്നെ എനിക്ക് മനസ്സിലായി, അദ്ദേഹത്തിൻ്റെ ആയുസ് തീർന്നു, അദ്ദേഹത്തിൻ്റെ സമയം തീർന്നു. അദ്ദേഹത്തിന് ഇത്ര കാലം മാത്രമേ കർത്താവ് ജീവിതത്തിൽ ജീവിച്ചിരിക്കാൻ അവസരം കൊടുത്തുള്ളൂ. കർത്താവ് അദ്ദേഹത്തെ ചേർത്തുകൊണ്ടു. അദ്ദേഹത്തിന് ഇറങ്ങേണ്ട സമയത്ത്, അദ്ദേഹത്തിന് ഇറങ്ങേണ്ട സ്ഥലത്ത് അദ്ദേഹം ഇറങ്ങി. ഇനി ഞാൻ അവിടെ നിന്നുകൊണ്ട് എന്തിനിറങ്ങി? സാത്താൻ ഇറക്കിയാണോ? പിശാച് ഇറക്കിയാണോ? മനുഷ്യൻ ഇറക്കിയാണോ? പിന്നെ ഇത് പോരാട്ടമാണ്, ഇത് ശുദ്രമാണ്, ഇത് ഭയങ്കരപ്പെട്ട മന്ത്രവാദമാണ് എന്ന് ഞാൻ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ദൈവാത്മ പറഞ്ഞു, നീ മുന്നോട്ട് പോക. അദ്ദേഹത്തിന് ഇറങ്ങേണ്ട സ്ഥലത്ത് ഇറങ്ങേണ്ട സമയപ്പോൾ അദ്ദേഹം ഇറങ്ങി. അതെ, ഓരോ മനുഷ്യനും അവൻ്റെ ജീവിതത്തിൽ അവന് വെച്ചിരിക്കുന്ന സമയം കഴിയുമ്പോൾ അവൻ ഇറങ്ങും, അവൻ കർത്താവിനോട് ചേരും.
എനിക്ക് മുന്നോട്ട് യാത്രയുണ്ട്. ഞാനും എൻ്റെ അമ്മയും ഇപ്പോൾ മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലാരാണ് ഇനി ആ വണ്ടി ഇറങ്ങാൻ പോകുന്നതെന്ന് അറിയില്ല. പക്ഷേ ഒരു പ്രതീക്ഷയുണ്ട്. മരണം നിശ്ചയം, സമയം നിശ്ചയമല്ല. ഒറ്റ കാര്യം പറയുന്നു, മരിച്ചാലും ജീവിച്ചാലും ശത്രുവിന് വേണ്ടിയല്ല, ക്രിസ്തുവിന് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി മാത്രം. ഇതാണ് എൻ്റെ ജീവിതത്തിലെ ഈ സംഭവം. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ദുരന്തങ്ങൾ വരുമ്പോൾ, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മരണങ്ങൾ വരുമ്പോൾ, ഇതെല്ലാം സാത്താന്റെ പോരാട്ടമാണെന്ന് ചിന്തിച്ചുകൊണ്ട് ശത്രുവാണ് ഇതൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. അവൻ നമ്മളെ ഒരു നാളും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുമില്ല. അവൻ പരിശുദ്ധാത്മാവ് നമുക്ക് ദാനമായി നൽകിയിരിക്കുകയാണ്. നമ്മിൽ വസിക്കുകയാണ് അവൻ. അവനിലാണ് നമ്മൾ വസിക്കുന്നത്. ക്രിസ്തുവിൽ നാം മറഞ്ഞിരിക്കുകയാണ് എന്ന് മനസ്സിലായിക്കൊണ്ട് ശത്രുവിന് നമ്മുടെ മേൽ ഒരു അധികാരമില്ല. ജീവൻ എടുക്കാനും കൊടുക്കാനും ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. കാരണം യോബിന്റെ പുസ്തകത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, അവന്റെ ജീവനെ മാത്രം തുടരരുത്. ഇന്ന് കാണുന്ന സകല അഭിഷിക്തന്മാരും ഇന്ന് കാണുന്ന സകലവിധ രക്തസാക്ഷികളും അവരുടെ വേല തികച്ച് സമയമായപ്പോൾ അവരിറങ്ങി. അതിന് പുതിയ വ്യാഖ്യാനങ്ങൾ കൊടുത്ത്, കുറച്ചുകൂടെ ജീവിച്ചിരുന്നെങ്കിൽ, ശത്രുവാണതിന്റെ പിന്നിൽ, പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ ജീവിച്ചിരിക്കാമായിരുന്നു എന്നുള്ള വ്യാഖ്യാനങ്ങൾ കൊടുത്താൽ അതൊരിക്കലും ശരിയാകില്ല. ഓരോരുത്തർ അവർക്കിറങ്ങുന്ന സമയം വരുമ്പോൾ അവരിറങ്ങും. ഈ കേൾക്കുന്ന നിങ്ങൾക്കും ഒരു സമയമുണ്ട് വാഹനത്തിൽ നിന്നിറങ്ങാൻ, എനിക്കും ഒരു സമയമുണ്ട്. നമുക്ക് മുന്നോട്ട് പോകാം. മറ്റു വ്യാഖ്യാനങ്ങൾ കൊടുക്കാതെ ക്രിസ്തുവിൽ ആശ്വസിക്കാം, ക്രിസ്തുവിൽ വിശ്വസിക്കാം. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാർ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇതാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ദൈവം എന്നെ ആശ്വസിപ്പിച്ച കാര്യം. കർത്താവിൽ നിദ്ര പ്രാപിച്ച് ഇനി കർത്താവിൻ്റെ നാളിൽ ഉയർത്തെഴുന്നേൽക്കുമെന്ന് വിശ്വസിക്കുന്ന വിശുദ്ധന്മാരുടെ ഭാഗമായി മാറാൻ നാം എല്ലാവരും ഒരുങ്ങിയിരിക്കുക. നിങ്ങളെ ഭീതിപ്പെടുത്തുന്ന ശത്രുവിനെ കൊണ്ട് നിങ്ങളെ ഭീതിപ്പെടുത്തുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ മരിച്ചു പോയവർ പിശാച് കൊണ്ടുപോയതും പ്രാർത്ഥിക്കാതെയാണോ കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ജീവിച്ചിരിക്കുന്നത് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണോ? ചിലർ പറയുന്നു ശക്തമായി പ്രവർത്തിക്കുന്ന അഭിഷേകന്മാരെ ശത്രു അടിച്ചിടും, അപ്പോൾ നിങ്ങൾ ശക്തമായി പ്രവർത്തിക്കുന്നില്ല, അപ്പൊ നിങ്ങളെ ദൈവത്തിന് വേണ്ട. ഇങ്ങനെയുള്ള ഒരുപാട് തെറ്റായ വ്യാഖ്യാനങ്ങൾ കൊടുക്കാതെ എന്താണ് സംഭവിച്ചതെന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവം നമുക്ക് മനസ്സിലാക്കി തരും. അതാണ് സത്യം. ദൈവം എന്ത് പറയുന്നോ അതാണ് ആത്യന്തികമായ സത്യം. അതെ, എൻ്റെ ജീവിതത്തിലും ഇങ്ങനെയുള്ള സംശയങ്ങൾ വന്നപ്പോൾ, എൻ്റെ ചുറ്റുപാടുമുള്ളവർ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ദൈവം ഉത്തരം നൽകി. ഉത്തരം ഇതാണ്, അവനവൻ്റെ സമയമായപ്പോൾ അവനവൻ ഇറങ്ങി. അതിൽ പ്രായമില്ല, വയസ്സില്ല, ഒന്നുമില്ല. കാരണം നമ്മൾ ജീവിക്കുന്ന ലോകം തെറ്റിപ്പോയൊരു ലോകത്തിലാണ്. എന്നാൽ മരണമില്ലാത്ത, പാവമില്ലാത്ത, ശവമില്ലാത്ത ഒരു ലോകം, ഒരു സിസ്റ്റം നമ്മുടെ കർത്താവ് ഒരുക്കും. ആ ഒരുക്കുന്ന കാലം വരെയും ഈ ലോകത്തിൽ ദുരന്തങ്ങൾ, ആപത്തുകൾ, മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. അവിടെ ദൈവത്തിൽ വിശ്വസിച്ച് മുന്നേറുക എന്നല്ലാതെ, കർത്താവിനെ കൈപിടിച്ചുകൊണ്ട് നടക്കുക എന്നല്ലാതെ നമുക്കൊരു വ്യാഖ്യാനവും കൊടുക്കാൻ കഴിയില്ല. ഒരു വ്യാഖ്യാനം കൊടുത്തുകൊണ്ട് നമ്മുടെ ഹൃദയത്തിന്റെ സ്വസ്ഥതയെ കളയാതെ ക്രിസ്തുവിനെ അനുഗമിക്കുക. നാം മരിച്ചാലും ജീവിച്ചാലും ക്രിസ്തു.
God bless you.